വെറി പിടിച്ചവനെ പോലെ അലോഷി പള്ളിമുറ്റത്ത് ഓടിക്കേറി. കണ്ണുകൾ ചുവന്ന് കഴുത്തിലെയും നെറ്റിയിലെയും ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. അലങ്കോലമായ ഷർട്ടുമായി മുന്നോട്ട് നടക്കുന്നവനെ കാണെ ഒരു വേള എല്ലാവരും നിശ്ചലമായി. കൈത്തണ്ടയിൽ മുറുകിക്കിടന്ന വെള്ളി ഇടിവളയും അവന്റെ ഷർട്ടിനിടയിൽ കൂടി കാണുന്ന സ്വർണ്ണമാലയും അവന്റെ ഉറച്ച ശരീരത്തോട് ചേർന്ന് കിടന്നു. ഡാ! അലോഷി ഉച്ചത്തിൽ അലറി. കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചു നിന്നവരടക്കം സകലരും അവന്റെ വിളിയിൽ ഞെട്ടിവിറച്ചു. മുന്നിലേക്ക് ഒരു കുതിപ്പിൽ ചീറി വരുന്നവനെ കാണെ ബെന്നിയുടെ കൈ സ്വയമറിയാതെ അവന്റെ നെഞ്ചിൽ ചേർത്തു. ഡാ പന്ന മോനെ, നീ എന്റെ ചെറുക്കനെ. നെഞ്ചിൽ ആഞ്ഞു പതിച്ച അലോഷിയുടെ ചവിട്ടിൽ ബെന്നി തെറിച്ചു വീണു. വേദനയാൽ പുളഞ്ഞവനെ മുന്നോട്ട് വന്ന് കോളറിൽ പിടിച്ചുയർത്തി. കലി തീരുവോളം മൂക്കിൽ ശക്തിയിൽ അലോഷിയുടെ പ്രഹരമേറ്റു. ബെന്നിയുടെ മനസ്സമ്മതം കൂടാൻ വന്നവർ ഇന്നവന്റെ ശവമടക്ക് കാണേണ്ടി വരുമോ എന്നുള്ള സംശയത്താൽ പകച്ചു നിൽക്കുന്നുണ്ട്. പിടിച്ചുമാറ്റാൻ വരുന്നവരെയെല്ലാം ഭ്രാന്ത് പിടിച്ചവനെ പോലെ അലോഷി തള്ളി മാറ്റി. ഒറ്റൊരുത്തൻ മുന്നോട്ട് വന്നു പോകരുത്. വിരൽ ചൂണ്ടി അവനത് പറഞ്ഞ് ചുറ്റും നോക്കി. പെട്ടെന്ന് അവന്റെ കണ്ണൊന്ന് നിശ്ചലമായി. നെഞ്ചിടിപ്പേറി ഹൃദയമൊന്ന് പിടഞ്ഞുണർന്നു. മുന്നിൽ വധുവിന്റെ വേഷത്തിൽ കണ്ണു നിറച്ച് നിൽക്കുന്നൊരുവളെ കാണെ അവന്റെ കണ്ണുകൾ പകയോടെ ബെന്നിയെ തേടി. അവളുടെ നിറഞ്ഞ കണ്ണുകൾ കാണെ അലോഷിക്ക് ദേഷ്യം ഇരച്ചുകയറി. വീണ് കിടക്കുന്നവനെ വീണ്ടും അലോഷി പൊക്കിയെടുത്തു. അവന്റെ മുഖത്ത് ആഞ്ഞൊന്ന് കൈവീശി പൊട്ടിച്ചു. ഏയ് അലോഷി, മാറ് മാറ് മാറി നിൽക്കാൻ. പെട്ടെന്ന് അവനെ ഒന്ന് രണ്ട് പോലീസ് പിടിച്ചു മാറ്റുന്നതിനൊപ്പം എസ് ഐ അവന്റെ നെഞ്ചിൽ അമർത്തി തള്ളി. അവനെ അടക്കാൻ അവരെ കൊണ്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അവശതയോടെ പിന്നിലേക്ക് വേച്ചുപോയ ബെന്നിയെ എസ് ഐ കോളറോടെ പൊക്കി. പൊട്ടിയ ചുണ്ടുമായുള്ള ബെന്നി അവളെ നോക്കി. അവളുടെ അമ്മച്ചിയുടെ തോളിൽ മുഖം അമർത്തി കരയുന്നുണ്ട്. എന്നാ സാറേ ഇതൊക്കെ? എന്നാത്തിനാ എൻ്റെ കുഞ്ഞിനെ അവനെ ഇങ്ങനെ തല്ലിച്ചതക്കാൻ മാത്രം എന്നാ തെറ്റാ ഇവൻ ചെയ്തേ? പ്രായം ചെന്നൊരു സ്ത്രീ മുന്നിൽ വന്ന് വാ പൊത്തി കരഞ്ഞു. വെറുപ്പോടെ അവരുടെ നോട്ടം അലോഷിയിൽ പതിച്ചു. അലോഷി അവനെ പിടിച്ചിരിക്കുന്ന പോലീസിന്റെ കയ്യിൽ നിന്ന് കുതറി മാറി. അവരെയും അവരെ വേദനയോടെ നോക്കുന്ന ബെന്നിയെയും ദേഷ്യത്തിൽ നോക്കി. ബെന്നിക്കെതിരെ ഒരു പരാതി കിട്ടിയിട്ടുണ്ട്. സോ ഞങ്ങൾക്കിയാളെ കസ്റ്റഡിയിൽ എടുക്കേണ്ടതുണ്ട്. എന്ത് പരാതി? അങ്ങനെ വെറുതെ ഒരാളെ കസ്റ്റഡിയിൽ എടുക്കാനൊന്നും പറ്റില്ല സാറേ. ഇന്നിവന്റെ മനസ്സമ്മതമാ. ഇവന്റെയും ആ പാവം പിടിച്ചൊരു പെണ്ണിന്റെയും ജീവിതം നശിപ്പിച്ചിട്ട് എങ്ങോട്ടാ സാറുമാര് ഇവനെ കൊണ്ടുപോകുന്നേ? ഒരുത്തൻ വന്ന് ചോദ്യവും പറച്ചിലും ഒന്നുമില്ലാതെ അവനെ എടുത്തിട്ടടിക്കുന്നു. അത് ചോദിക്കാൻ ചെന്നവന്മാരെ മണ്ടയിൽ കുതിര കയറി. എന്നിട്ടിപ്പോൾ അവൻ്റെ ഒപ്പം കുറച്ച് കാക്കിയിട്ടവന്മാർ വന്നെന്ന് പറഞ്ഞ് ഇവനെ വിട്ടുതരാൻ ഒക്കുകയല്ല സാറേ. അവനെ കൊണ്ടുപോകാൻ എനിക്ക് അറിയാടാ പൊന്ന മോനെ. ബെന്നിയുടെ കൂട്ടുകാരും നാട്ടുകാരിൽ ഏതോ ഒരുവനും കൂടി മുന്നോട്ട് വന്നതും അലോഷി ഒരു കുതിപ്പിൽ അവന്മാരുടെ അടുത്തേക്ക് പാഞ്ഞു. അലോഷി, ഛെ, എന്താ ഇത്? ഞാൻ ഞാൻ പറയാം, മാറി നിൽക്ക അലോഷി. എസ് ഐ അവനെ അടക്കാൻ ശ്രമിച്ച് മുന്നോട്ട് വന്ന് അവൻ്റെ നെഞ്ചിൽ തള്ളി മാറ്റി. എന്നാ വാടാ. മറു സൈഡിൽ നിന്ന് മറ്റൊരുവനും വിളിച്ചു പറഞ്ഞതും അലോഷി ദേഷ്യം കൊണ്ട് വിറഞ്ഞു. ഡോ, നിർത്തിനടാ. ഒരൊറ്റരെണ്ണത്തിന്റെ ശബ്ദം പുറത്തു കേട്ടാലുണ്ടല്ലോ എല്ലാത്തിനെയും പിടിച്ച് അകത്തിടും. എസ് ഐ അലറിയതും അതുവരെ കുതിച്ചു ചാടിയവന്മാരെല്ലാം അടങ്ങി. അലോഷിയടക്കം അവന് മുഷ്ടി ചുരുട്ടി ബെന്നിയെയും അവൻ്റെ കൂട്ടരെയും കത്തുന്ന നോട്ടം നോക്കി.
എന്നാ സാറേ പ്രശ്നം? ഇവളുടെ അപ്പനെന്ന നിലയ്ക്ക് എനിക്കറിയണം എന്നാ പരാതിയാണെന്ന്. വേറിട്ടൊരു ശബ്ദത്തിൽ എല്ലാവരുടെയും നോട്ടം വധുവിനെ വർഷമണിഞ്ഞ പെണ്ണിന്റെ കയ്യിൽ പിടിച്ച് അവർക്ക് മുന്നിൽ നിർത്തി ചോദിക്കുന്ന ഒരാളിലാണ്. എല്ലാവരുടെയും കണ്ണുകൾ കരഞ്ഞ് കലങ്ങിയിരിക്കുന്ന അവളിൽ തന്നെ തങ്ങി നിന്നു. എന്നാൽ അവൾ ആരെയും നോക്കാതെ അയാളുടെ നെഞ്ചിൽ ചാഞ്ഞു. കൊലപാതകം. ഈ നിൽക്കുന്ന അലോഷി ജേക്കബിനെ കൊല്ലാൻ ഇവൻ ഈ ബെന്നിയൊരു ശ്രമം നടത്തി. പക്ഷേ നിർഭാഗ്യവശാൽ അലോഷിക്ക് പകരം മറ്റൊരാളായിരുന്നു അവൻ്റെ വണ്ടിയിൽ ഉണ്ടായിരുന്നത്. ഇന്ന് രാവിലെ സേലത്ത് നിന്ന് ആ ലോറി ഡ്രൈവറെ കസ്റ്റഡിയിലെടുത്തു. അപ്പോഴാ അവന് കൊട്ടേഷൻ കൊടുത്തത് ബെന്നിയാണെന്നറിഞ്ഞത്. അറസ്റ്റ് വാറണ്ടുണ്ട്. സോ ഞങ്ങളെ ഞങ്ങളുടെ ഡ്യൂട്ടി ചെയ്യാൻ അനുവദിക്കണം. Damodar, take him. Constable മുന്നോട്ട് വന്ന് ബെന്നിയെ കൊണ്ടുപോകുന്നത് ഒരു ശീല പോലെ നോക്കി നിന്നു ബാക്കിയുള്ളവർ. ബെന്നിയുടെ അമ്മച്ചി അപ്പോഴും ഇപ്പോൾ കേട്ടതൊന്നും വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. തൻ്റെ മകൻ ഒരാളെ കൊല്ലാൻ ശ്രമിച്ചു എന്നതിനേക്കാൾ അവരുടെ മനസ്സ് ഇപ്പോഴും വിശ്വസിച്ചത് പലിശക്കാരൻ ജേക്കബിൻ്റെ മകൻ അവരുടെ മകനെ വ്യക്തിവൈരാഗ്യത്തിൻ്റെ പേരിൽ കുടുക്കി എന്നുള്ളതാണ്. അന്നയുടെ പേരിൽ അലോഷി ബെന്നിയെ അവരുടെ കൺമുന്നിലിട്ട് തന്നെയാണ് തല്ലിച്ചതച്ചതും. അവർ വെറുപ്പോടെ അലോഷിയെ നോക്കി. എന്നാൽ അവൻ്റെ കണ്ണ് അവളിൽ മാത്രം തങ്ങി നിന്നു. അവളുടെ അപ്പൻ്റെ തോളിൽ മുഖം പൂഴ്ത്തി കരയുന്നവളിൽ എസ് ഐ പറഞ്ഞത് കേൾക്കെ അവളുടെ കുഞ്ഞു ശരീരമൊന്ന് വിറച്ചതവൻ കണ്ടു. മുഖമാകെ ചുവന്ന് കണ്ണ് കലങ്ങി നിൽക്കുന്ന രൂപം അവൻ്റെ ഉള്ളിൽ വലിയൊരു വേലിയേറ്റം തന്നെ സൃഷ്ടിച്ചിരുന്നു. അലോഷി വാ. ബെന്നിയെ കൊണ്ടുപോയത് എസ് ഐ അവന് നേരെ തിരിഞ്ഞു. അലോഷിയുടെ കയ്യിൽ പിടിച്ചു വലിക്കെ അവൻ ഒരിക്കൽ കൂടി അവളെ നോക്കി. ഒരു വട്ടം, ഒരേ ഒരു വട്ടം കൂടി അവളൊന്ന് തന്നെ കണ്ണുകളുയർത്തി നോക്കിയെങ്കിൽ എന്നവൻ അന്നേരം ആഗ്രഹിച്ചിരുന്നു. അവൻ്റെ വലത് കൈപ്പത്തിയിൽ നെറ്റി മുട്ടിച്ചു കിടന്നു അന്ന. കണ്ണു തുറന്നതും അവൻ കണ്ട കാഴ്ചയും അതാണ്. വേദനക്കിടയിൽ അവളുടെ സാമീപ്യം അവൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു കുളിര് സൃഷ്ടിച്ചിരുന്നു. ജോ അന്ന. പതിയെ നേർത്ത സ്വരം. അന്ന പിടഞ്ഞെഴുന്നേറ്റു. കണ്ണുകൾ ഒരു വേള കുസൃതി നിറഞ്ഞ അവൻ്റെ കണ്ണുകളിൽ തങ്ങി നിന്നു. കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ വീങ്ങിയിരിക്കുന്നു. മുഖമാകെ ചുവന്നു തുടുത്ത്. പാർത്തി അവളുടെ മുഖത്ത് കൗതുകത്തോടെ നോക്കി. താൻ അവൾക്ക് നൽകിയ വെള്ള ചുരിദാറിൽ അവൾ അതീവ സുന്ദരിയാണെന്ന് തോന്നി അവന്. അല്ലെങ്കിലും നമ്മൾ സ്നേഹിക്കുന്നവർക്ക് നമ്മുടെ കണ്ണിൽ വല്ലാത്തൊരു സൗന്ദര്യം തോന്നിപ്പിക്കും. ഒന്നുമില്ല പെണ്ണെ എനിക്ക്. പതിഞ്ഞ ശബ്ദത്തിൽ അത്രയും പറഞ്ഞു നിർത്തുമ്പോൾ തന്നെ അന്ന കരഞ്ഞുകൊണ്ട് മുഖം പൊത്തി. അവളുടെ കണ്ണുനീർ ഒരു വേള അവനിൽ വല്ലാത്തൊരു ആനന്ദം നിറച്ചു. മിഴികളിൽ നിന്ന് അടർന്നു വീഴുന്ന ഓരോ കണ്ണുനീരിനും അവകാശി താനാണല്ലോ എന്ന ചിന്തയിൽ അവൻ്റെ കണ്ണുകൾ സന്തോഷത്താൽ വിടർന്നു. എന്നാൽ അന്നയ്ക്ക് താൻ എന്തിനാണ് കരയുന്നതെന്ന് പോലും അറിയില്ലായിരുന്നു. അലോഷിയുടെ ജീപ്പ് ആക്സിഡന്റായി എന്നും അതിലുണ്ടായിരുന്ന ആൾ മരിച്ചെന്നും കേട്ടപ്പോൾ ശ്വാസം നിലച്ചതുപോലെ തോന്നി. ഒരു വേള ഉള്ളിലേക്ക് ചാച്ചൻ്റെയും അമ്മച്ചിയുടെയും മുഖം കടന്നു വന്നു. ചോരൊലിച്ച് നിശ്ചലമായി തൻ്റെ കൺമുന്നിൽ പിടഞ്ഞു തീർന്ന രണ്ട് രൂപം. ഓർമ്മയിൽ പോലും അന്ന ശക്തിയിൽ ഒന്ന് വിറച്ചു. അതുപോലെ ആയിരുന്നു കാണില്ലേ അവനും. ഓർക്കെ കണ്ണുകൾ നിറഞ്ഞ് നെഞ്ചിൽ ഭാരം നിറഞ്ഞു. തനിക്കിനി ആരുമില്ലെന്ന ചിന്ത പോലും ആത്മാവിനെ കടന്നു പിടിച്ച് വരിഞ്ഞു മുറുക്കിയതുപോലെ തോന്നി. തളർന്നു പോയിരുന്നു. ഹൃദയത്തിൽ നിന്നുതിർന്നു വന്നൊരു ആളൽ ശരീരത്തിനെ ഒട്ടാകെ ചുട്ടുപൊള്ളിക്കുന്നത് അവൾ അറിഞ്ഞു.
ഹോസ്പിറ്റലിൽ അലോഷിക്കൊപ്പം നടക്കുമ്പോൾ ശരീരം തണുത്തുറഞ്ഞതുപോലെ തോന്നി. അവനെ കണ്ട നിമിഷം ഉള്ളിൽ തോന്നിയതെന്തെന്ന് പറഞ്ഞറിയിക്കാൻ കഴിയുന്നതായിരുന്നില്ല. ഓടിയടുത്ത് പോയിരുന്നോ? ആ നെഞ്ചിൽ തല ചായ്ച്ചു വെച്ചിരുന്നോ? നെറ്റിയിൽ അമർത്തി ചുംബിച്ചിരുന്നോ? ഓർമ്മയില്ല. ആ നേരം ചെയ്തതൊന്നും ഓർമ്മയിൽ വരുന്നില്ല. അവനില്ലായ്മയിൽ ഇനിയെന്തെന്ന് പോലും ചിന്തിക്കാൻ തക്കവണ്ണം തനിക്കവൻ പ്രിയപ്പെട്ടവനായിരുന്നോ? പ്രണയമാണോ? അല്ലല്ലോ. പ്രണയമൊരിക്കൽ നഷ്ടമായവളല്ലേ താൻ. ഇനിയും പ്രണയിക്കാൻ കഴിയുമോ? ഉള്ളിൽ പലതരം ചിന്തകളാൽ ചുറ്റപ്പെട്ടു. കണ്ണുകൾ നിറച്ച് വിതുമ്പുന്നവളുടെ കവളിൽ പാർത്തി അവൻ്റെ വലത് കൈ ചേർത്ത് വെച്ചു. ഒന്നുയർന്ന് പൊക്കത്തിൽ വെച്ച രണ്ട് പില്ലോയിൽ അവൻ്റെ പുറംഭാഗം ചേർത്ത് വെച്ച് എഴുന്നേറ്റിരുന്നു. വീഴ്ചയിൽ തലയിൽ അടികൊണ്ടിരുന്നു. അതിൻ്റെ വേദനയും ദേഹത്തുള്ള ചെറുതല്ലാത്ത മുറിവുകളും ഉണ്ടെങ്കിലും ഒടിവൊന്നുമില്ല. കയ്യിലെയും കാലിലെയും വലിയ ചതവും മുറിവും നോക്കി പാർത്തി ഒന്ന് നിശ്വസിച്ചു. അപ്പോഴും മുഖം താഴ്ത്തി വിതുമ്പുന്നവളെ പാർത്തി സ്നേഹത്തോടെ നോക്കി. ജോ അന്ന. കവളിൽ പടർന്നിറങ്ങിയ കണ്ണുനീർ തുടച്ചു മാറ്റി. ആക്സിഡന്റ് ആയെങ്കിലെന്താ, ഈ ഉള്ളിൽ അടക്കിവെച്ച സ്നേഹമൊക്കെ പുറത്തു വന്നല്ലോ. ആ, അത് മതി. കണ്ണുകൾ ഉയർത്തി നോക്കുമ്പോഴേക്കും അവൻ്റെ ചുണ്ടിൻ്റെ ചൂട് അവളുടെ നെറ്റിയിലൂടെ ശരീരമാകെ പടരുന്നത് അറിഞ്ഞിരുന്നു. ചില നേരം പ്രണയത്തിൻ്റെ ഭാഷ ചുംബനങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ കണ്ണുകളടച്ച് അതിങ്ങനെ ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ തോന്നി. എന്താടാ ശരിക്കും സംഭവിച്ചേ? ആ പയ്യൻ അവൻ എങ്ങനെ അവിടെ? ഉള്ളിൽ നിന്നൊരു തേങ്ങലുയർന്നു പാർത്തിയിൽ. വെള്ള പുതപ്പിച്ച് കിടത്തിയ കൊച്ചു ശരീരത്തിന് മുന്നിലിരുന്ന് അലമുറയിട്ട് കരയുന്ന ആ അമ്മയുടെ മുഖം അവൻ്റെ ഹൃദയത്തെ വേദനയുടെ പടുകുഴിയിൽ തള്ളിയിട്ടിരുന്നു. തനിക്ക് വേണ്ടി നെയ്ത വലയിൽ ചെന്ന് വീണതൊരു കൊച്ചു പയ്യനായിരുന്നു. ജീവിതം എന്തെന്നറിയാത്ത പതിനെട്ട് വയസ്സുള്ളൊരു പയ്യൻ. പാർത്തിയുടെ കണ്ണുകൾ നിറഞ്ഞു. അഞ്ചു ദിവസം കഴിഞ്ഞ് എല്ലാം ഒന്ന് കഴിഞ്ഞിട്ട്. പക്ഷേ ഇപ്പോഴും അവൻ്റെ മുഖം ഉള്ളിൽ നിന്ന് മായുന്നില്ല. ആക്സിഡന്റ് ആയതിൻ്റെ തൊട്ടടുത്ത ദിവസം പോലും താൻ പോയി കണ്ടതാണവനെ. പക്ഷേ അതിൻ്റെ അടുത്ത ദിവസം തന്നെ അവൻ ചങ്കിലെന്തോ തറക്കുന്ന പോലുള്ള വേദന. അവൻ്റെ കണ്ണും നിറഞ്ഞു തുളുമ്പിയത് കാണെ അന്ന കണ്ണുകൾ താഴ്ത്തി. ചില സമയം നമ്മൾ നിസ്സഹായരായി പോവും. ഒരു വാക്കുകൊണ്ട് പോലും ആശ്വാസം പകരാൻ കഴിയാത്ത തരത്തിൽ. രാത്രി വഴിയിൽ വെച്ച് വണ്ടിയൊന്ന് ബ്രേക്ക് ഡൗൺ ആയിരുന്നു. ഇന്നിനി സ്റ്റാർട്ടാവില്ല എന്ന് തോന്നിയപ്പോഴാണ് ഞാൻ നിന്നെ വിളിച്ചത്. പാർത്തി പറഞ്ഞുകൊണ്ട് സായുജിനെ നോക്കി. നീ പറഞ്ഞിടത്ത് ഞാൻ വന്നിരുന്നു. പക്ഷേ പക്ഷേ നീ അവിടെ ഉണ്ടായിരുന്നില്ല. വിളിച്ചിട്ട് കോളും പോയില്ല. ഇനി എന്നോട് പറയാതെ വീട്ടിൽ പോയിട്ടുണ്ടാവും എന്ന് കരുതി ഞാനും തിരികെ വന്നു. നിന്നെ വിളിച്ചു വെച്ചിട്ട് അവിടെ കണ്ടൊരു കടയുടെ സൈഡിൽ നിന്നപ്പോഴാണ് ഒരു ചെക്കൻ അങ്ങോട്ട് വന്നത്. കവലയിലെ വർക്ക് ഷോപ്പിലാണ് ജോലിയെന്ന് പറഞ്ഞതും അവനാണ്. അവൻ വീട്ടിലേക്ക് പോകുന്ന വഴിയാണെന്നെ കണ്ടത്. ഞാൻ ചോദിക്കുന്നതിന് മുന്നേ വണ്ടി ശരിയാക്കി. തിരികെ വണ്ടിയിൽ കയറി അവന് നേരെ കാശ് നീട്ടുമ്പോൾ അവൻ്റെ കൊതിയോടെയുള്ള നോട്ടം നിന്റെ ജീപ്പിലേക്കായിരുന്നു. പാർത്തി നനവൂറുന്ന കണ്ണുകളുമായി ആ ദൃശ്യം ഓർത്തെടുത്തു. എന്താ ഈ ക്യാഷ് പോരെ? അവൻ്റെ നോട്ടം കണ്ടതും പാർത്തി ചിരിയോടെ അവൻ്റെ തലയിൽ കൊട്ടി. അതല്ല, എനിക്ക് എനിക്ക് ഈ വണ്ടി ഒന്ന് ഓടിക്കാൻ തരുമോ? കണ്ണുകൾ ചുരുക്കി അവനത് ചോദിക്കുമ്പോൾ പാർത്തി അവനെ സംശയത്തോടെ നോക്കി. ശരിക്കും കൊതിയായിട്ടാ ചേട്ടാ. കഴിഞ്ഞ മാസം ഷോപ്പിൽ ഈ വണ്ടി പണിക്ക് കയറ്റിയപ്പോഴേ എനിക്ക് കൊതി തോന്നിയതാ. കൊതി സഹിക്കാതെ ഇതിൽ കയറിയിരുന്നതും മുതലാളി വന്നതും ഒരുമിച്ചായിരുന്നു. ചെവി പിടിച്ച് പൊന്നാക്കി കാലൻ. പ്ലീസ് ചേട്ടാ, ഒരു വട്ടം, ഒറ്റൊരു വട്ടം മതി, ഇവിടുന്ന് ദേ അവിടം വരെ.
കുറച്ച് മുന്നിലേക്ക് വിരൽ ചൂണ്ടി ആകാംക്ഷയോടെ നിൽക്കുന്നവനെ കാണെ പാർത്തിക്ക് ചിരി വന്നിരുന്നു. അവനെ നോക്കിയൊന്ന് അമർത്തി മൂളി പാർത്തി വണ്ടിയിൽ നിന്നിറങ്ങി അവനെ ഡ്രൈവിംഗ് സീറ്റിൽ കയറി. അല്ല, ചേട്ടൻ കയറുന്നില്ലേ? ഞാനിവിടെ നിൽക്കാം, നീ പോയിട്ട് വാ. അപ്പോൾ ഞാൻ ഈ വണ്ടിയും കൊണ്ട് കടന്നു കളയുമെന്ന് പേടിയില്ലേ? അത് ചോദിക്കുമ്പോൾ അവൻ്റെ കണ്ണിലെ കുസൃതി കാണെ പാർത്തി അവൻ്റെ ചെവിയിലൊന്ന് നുള്ളി. അങ്ങനെ എന്നെ പറ്റിക്കാൻ മാത്രം വളർന്നോടാ കുരുട്ടേ നീ. ഇങ്ങനെയൊന്നും ആരെയും വിശ്വസിക്കല്ലേ ചേട്ടാ, കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റാത്തവരാ നമുക്ക് ചുറ്റും. ആണല്ലേ, അപ്പോൾ നീ ഇങ്ങിറങ്ങിക്കേ. അതല്ല ചേട്ടാ, ഞാൻ ഒറ്റയ്ക്ക് പോയാൽ ശരിയാവില്ല, ചേട്ടനും കൂടി കയറിക്കോ, നമുക്കൊരു റൗണ്ട് പോയിട്ട് വരാം. ചിരിയോടെ പറയുന്നവനെ പാർത്തിയും നോക്കി. അവനൊപ്പം കോ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുമ്പോൾ അവൻ്റെ മുഖത്ത് നിറഞ്ഞ ചിരി പതിയെ പാർത്തിയിലും വ്യാപിച്ചിരുന്നു. നന്നായി വണ്ടി ഓടിക്കുന്നുണ്ടല്ലോടാ നീ. ഇടയ്ക്കൊരു അതിശയത്തോടെ പാർത്തി അവനെ നോക്കി കണ്ണ് ചിമ്മിക്കാട്ടി. അവൻ വണ്ടി തിരിച്ചതും കണ്ണിലേക്ക് തുളച്ചു കയറിയ പ്രകാശത്തിൽ ഇരുവരും ഒന്ന് കണ്ണ് ചിമ്മി. നിമിഷനേരം കൊണ്ട് വലിയ ശബ്ദത്തിൽ വണ്ടി ഒന്ന് ഉയർന്നു. പാർത്തി പുറത്തേക്ക് തെറിച്ചു വീണിരുന്നു. കണ്ണിലേക്ക് ഇരുട്ട് മൂടുന്നതിനു മുന്നേ കണ്ടു പിന്നിലേക്കെടുത്ത ലോറി ഒന്നുകൂടി വന്നിടിച്ച് ആ ജീപ്പിനെ വളവിൽ നിന്ന് താഴേക്ക് തള്ളിയിടുന്നത്. പാർത്തി ഓർമ്മയിൽ ഒന്ന് വെട്ടിവിറച്ചു. ആ ചെക്കൻ്റെ മുഖം ഓർമ്മയിൽ തെളിഞ്ഞു വന്നതും പാർത്തി കണ്ണുകൾ മുറുക്കിയടച്ചു. മറ്റെന്തോ ചിന്തയിൽ അലോഷി ചെയറിൽ കൈമുറുക്കി പിടിച്ചു. രണ്ടു വട്ടവും പാർത്തിക്ക് നേരെയുണ്ടായ അപകടം, അതിലെന്തോ അസ്വാഭാവികത തോന്നി അലോഷിക്ക്. അതുകൊണ്ടാണ് അന്ന് പാർത്തിയെ ഹോസ്പിറ്റലിൽ എത്തിച്ചവരെ വിളിച്ചത്, ഒന്ന് നേരിട്ട് കാണണം എന്ന് പറഞ്ഞത്. അവരിലൂടെ അറിഞ്ഞു ലോറിക്കാരൻ അനിയാണ് അന്ന് പാർത്തിയെ അപകടപ്പെടുത്തിയതെന്ന്. ഇന്നും അതിലെന്തോ ബന്ധമുണ്ടെന്ന് തോന്നി. അവനുള്ള ലൊക്കേഷൻ അന്വേഷിച്ചു. ഒടുവിലെത്തിയത് സേലത്തും. അവനെ പിടിച്ചൊന്ന് പൊട്ടിച്ചതും അവൻ പറഞ്ഞ പേര് ബെന്നിയുടേതായിരുന്നു. അന്ന് ഞാനും പാർത്തിയും കൂടി അവനിട്ട് പൊട്ടിച്ചതിൻ്റെ കലി അവൻ തീർത്തതാവും. പാർത്തിക്കൊന്നും പറ്റിയില്ലല്ലോ എന്ന് സമാധാനിച്ചിരിക്കുമ്പോഴാണ് ആ പയ്യൻ്റെ കാര്യം അറിഞ്ഞത്. ഞങ്ങളോടുള്ള അവൻ്റെ ദേഷ്യം കാരണം നഷ്ടമായ ഒരു ജീവനെ ഓർത്ത് കലിപൂണ്ട് തന്നെയാണ് അവൻ്റെ മനസ്സമ്മതമാണെന്ന് കൂടി ഓർക്കാതെ അവനിട്ട് പൊട്ടിച്ചത്. പക്ഷേ പക്ഷെ അവൾ അവളായിരുന്നു ബെന്നിയുടെ. കണ്ണടച്ചാൽ അവളുടെ നിറഞ്ഞ കണ്ണുകളും ചുവന്ന മുഖവുമാണ് ഓരോ നിമിഷവും ഓർമ്മ വരുന്നത്. അസ്വസ്ഥതയോടെ അലോഷി മുഖം പൊതിഞ്ഞു പിടിച്ചു. മുഖം അമർത്തി തുടച്ചു. അന്ന അവൻ്റെ തോളിൽ പിടിച്ചതും അവനൊന്ന് അവളെ നോക്കി. ശേഷം ആരോടും ഒന്നും മിണ്ടാതെ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. താഴെ വലിയ ശബ്ദം കേട്ടാണ് അലോഷി കണ്ണു തുറന്നത്. ഇന്നലെ രാത്രി എപ്പോഴോ ആണ് വന്നൊന്ന് കിടന്നത്. അലോഷി റൂമിൽ നിന്ന് പുറത്തിറങ്ങിയതും കണ്ടത് കണ്ണുകൾ മിഴിച്ച് താഴേക്ക് നോക്കി നിൽക്കുന്ന അന്നയാണ്. എന്നാടി ദേ. അവൾ ചൂണ്ടിയ ഭാഗത്തേക്ക് നോക്കി ഒരു വേള അലോഷിയുടെ കണ്ണുകൾ വിടർന്നു. അവനെ കണ്ടതും താഴെ കിടന്ന ബാഗ് കയ്യിലെടുത്ത് മുറുക്കി പിടിച്ച് നിൽക്കുന്നൊരുവളെ കണ്ടവൻ്റെ ഉള്ളം തുടിച്ചു. അലോഷിയെ കണ്ടതും അവളുടെ ചുണ്ടിൻ്റെ കോണിലൊരു ചിരി നിറഞ്ഞു. മറ്റാർക്കും മനസ്സിലാവാത്ത, എന്നാൽ അവന് മാത്രം മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു പുച്ഛം നിറഞ്ഞ ചിരി.